Kollam ഏരൂരിൽ സ്ത്രീയെ വീട്ടിൽ കയറി വെട്ടി പരിക്കേൽപ്പിച്ചു. അസഭ്യം വിളിച്ചെന്നും നഗ്നതാ പ്രദർശനം നടത്തിയെന്നും പരാതി നൽകിയതിന് പിന്നാലെയായിരുന്നു ആക്രമണം. മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ദിലീപ് ദേവസ്യ നൽകും വിവരങ്ങൾ. ദിലീപ് ദേവസ്യ, എപ്പോഴായിരുന്നു ഈ ആക്രമണം?
Sujaya, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സംഭവങ്ങൾ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. 13 ദിവസം മുൻപേ ആണ് ഈ പരാതിക്കാരിയുടെ വീട്ടിലെത്തി 3 പേർ നഗ്നതാ പ്രദർശനം നടത്തുകയും അതോടൊപ്പം തന്നെ ഇവരെ അസഭ്യം വിളിക്കുകയും ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഏരൂർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തത്. പക്ഷേ നടപടിയൊന്നും ഉണ്ടാകാത്തതിനെ തുടർന്ന് ഈ പരാതിക്കാരി കഴിഞ്ഞ ദിവസം പോലീസിലെത്തി വീണ്ടും ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിൻ്റെ വൈരാഗ്യത്തിൽ ഇന്നലെയാണ് ഈ സ്ത്രീയെയും ആ സ്ത്രീയുടെ പിതാവ് 68 വയസ്സുള്ള പിതാവിനെയും വീട്ടിൽ കയറി വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ 3 പേരെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏരൂർ സ്വദേശിയായ സുനിലിന്റെ മകൻ ആരോമൽ, സുനിലിന്റെ സുഹൃത്തായ അനീഷ് എന്നിവരെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ വെട്ടേറ്റ പരാതിക്കാരിക്കും അതോടൊപ്പം തന്നെ പരാതിക്കാരുടെ പിതാവും നേരത്തെ ഈ 3 പേർക്കെതിരെ പരാതി നൽകുകയും ചെയ്തു. ഇവർ വീട്ടിലെത്തി ഈ യുവതിക്കെതിരെ നഗ്നതാ പ്രദർശനം നടത്തിയതിന് പോലീസിൽ പരാതി നൽകിയിട്ട് നടപടിയെടുക്കാത്തത് വീണ്ടും സ്റ്റേഷനിലെത്തി ചോദിച്ചതാണ് ഈ പ്രതികൾക്ക് പ്രകോപനം ഉണ്ടാക്കുകയും അവർ വീട്ടിലെത്തി ഇന്നലെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു. 3 പേരെയാണ് ഇപ്പോൾ ഏരൂർ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. Sujaya.
ഓക്കെ, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്. സ്ത്രീയെ വീട്ടിൽ കയറി വെട്ടിയ കേസിൽ 3 പേർ കസ്റ്റഡിയിൽ.